ഹായ്, നമസ്കാരം. അപ്പം നമ്മുടെ കർക്കിടക മാസത്തിൽ മുരിങ്ങ കഴിക്കാൻ പാടില്ല എന്നൊക്കെ ചിലരൊക്കെ പറയാറുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ 2-3 വർഷമൊക്കെ ആയിട്ട് മുരിങ്ങ കർക്കിടക മാസത്തിലും കഴിക്കാറുണ്ട്. പക്ഷെ എന്താ പറയുക, ഒരുപാട് വിഷാംശമുള്ള സമയമാണ്, അപ്പോൾ കഴിക്കരുത് എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ എന്തായാലും ഞാനെന്താ കർക്കിടക മാസം 1-ാം തീയതി തന്നെ കുറച്ച് മുരിങ്ങയില എടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ മലപ്പുറത്തുകാരുടെ സ്പെഷ്യലാണ് മുരിങ്ങയില താളിപ്പ്. അപ്പോൾ അതിനായിട്ട് കൂടുതൽ സാധനങ്ങളൊന്നും നമുക്ക് ആവശ്യമില്ല. കുറച്ചധികം ചെറിയ ഉള്ളി എടുക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ അതാ കുറച്ച് ഉണക്കമുളക് മാത്രമേ ഞാൻ ചേർത്തിട്ടുള്ളൂ. അത് നന്നായി എണ്ണയിൽ മൂപ്പിച്ച് വന്ന് അതിലേക്ക് നമ്മൾ കഞ്ഞിവെള്ളം ഉണ്ടെങ്കിൽ ഏറ്റവും ബെസ്റ്റ് അതാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെള്ളം നന്നായി തിളച്ച് വരിക, അതിലേക്ക് ഉപ്പ് ചേർക്കുക. നമ്മുടെ മുരിങ്ങയില ഇട്ട് ചെറുതായിട്ടൊന്ന് വേവിച്ചാൽ മതി, ഒരുപാട് വെന്ത് കുഴഞ്ഞ് പോകരുത്. അങ്ങനെ ആകുമ്പോൾ ഒരു കയ്പ്പൊക്കെ വരും. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ കഴിച്ചവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ മുരിങ്ങയില കഴിക്കാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ എന്താണ് അതിൻ്റെ കാര്യം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ അതെല്ലാം അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യണം.